To Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം ഹൈക്കോർട്ട് അസിസ്റ്റന്റിന്റെ എക്സാം ഡേറ്റ് വന്നു. ഒക്ടോബർ ലാസ്റ്റ് വീക്കാണ് എക്സാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒക്ടോബർ ലാസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ പഠിച്ചു തീരണ്ടേ? അപ്പോൾ അതിനുള്ള ഒരു ക്രാഷ് ബാച്ചിനെ കുറിച്ചാണ് പറയാൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ബാച്ചിൽ നമ്മൾ നോക്കുവാണെങ്കിൽ 2 മാസമാണ് നമുക്ക് സമയമുള്ളത് അല്ലെ? രണ്ടേ രണ്ട് മാസം. ഇന്നിപ്പോൾ ഓഗസ്റ്റ് ലാസ്റ്റാണ്, നമുക്ക് സെപ്റ്റംബർ ലാസ്റ്റ്, ഒക്ടോബർ ലാസ്റ്റ്, 2 മാസമാണുള്ളത്. നമുക്കറിയാം ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു ഐഡിയ ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ പേപ്പർ എന്ന് പറയുന്നത് 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്, ഒബ്ജക്റ്റീവ് ടൈപ്പാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അത് വളരെ ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ് അതിൽ ആ ഒരു ഭാഗത്തിൽ വരുന്നത്. ഇനി ഏറ്റവും കൂടുതൽ വെയിറ്റേജ് നോക്കിയിട്ട് വേണം പഠിക്കാൻ. അല്ലാതെ നമുക്ക് മാത്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, മാത്സ്, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇങ്ങനെയുള്ള സബ്ജക്റ്റിന് കൂടുതൽ വെയിറ്റേജ് കൊടുത്ത് ബാക്കിയുള്ള സബ്ജക്റ്റിന് നമുക്ക് പ്രീവിയസ് ഇയറിൽ നോക്കുമ്പോൾ മനസ്സിലാവും ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ ചോദിച്ചിട്ടുണ്ടാകുന്നത്. അതിനനുസരിച്ച് നമുക്ക് സിലബസ് കവർ ചെയ്യണം. അതേപോലെ തന്നെ ടെസ്റ്റ് സീരീസ്, നമ്മൾ എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ ടെസ്റ്റ് സീരീസ് ഉണ്ട്, അത് നമുക്ക് ചെയ്യണം. അതുപോലെ പ്രോപ്പർ സ്റ്റഡി മെറ്റീരിയൽസ് വേണം. നമുക്ക് നോക്കുവാണെങ്കിൽ ഒത്തിരി സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് കുറേ ഉണ്ടാവും, കാരണം 2 മാസേ സമയമുള്ളൂ. നമുക്ക് കാണുന്ന എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കൃത്യമായിട്ട് ക്രിസ്പായിട്ട് എന്താണ് ആവശ്യം അതാണ് മെയിൻ ആയിട്ട് നമ്മൾ നോക്കേണ്ടത് അല്ലേ? നമ്മുടെ ആവശ്യമാണ് നോക്കേണ്ടത്. അപ്പൊ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ജോലിയിൽ എത്തിക്കാൻ നമ്മളെ സഹായിക്കുന്ന കുറച്ച് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ എടുക്കണം. അതേപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച് നമ്മൾക്ക് പഠിക്കാം. ഇനി നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് 2 മാസത്തെ ഒരു ക്രാഷ് ബാച്ച് ആണ് നമുക്കുള്ളത് കേട്ടോ. ക്രാഷ് ബാച്ച് ആണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ലൈവും റെക്കോർഡ് സെഷനും ഉണ്ടാവും. ലൈവ് സെഷന് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ലൈവ് അറ്റൻഡ് ചെയ്യുക, അതല്ലെങ്കിൽ എന്തായിരുന്നു നമുക്ക് റെക്കോർഡ് സെഷൻ ഉണ്ട്, റെക്കോർഡ് സെഷൻ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ലൈവും റെക്കോർഡ് സെഷനും ആണ്. അതുകൂടാതെ തന്നെ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് ബാച്ചിൽ ലഭിക്കുന്നതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ക്രാഷ് ബാച്ച് എന്ന് പറയുന്നത്. High court assistant crash batch, ശക്തി എന്നാണ് പേര്. ഓക്കെ, അപ്പൊ ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ലൈവ് പ്ലസ് റെക്കോർഡ് സെഷൻ 2 മാസം കൊണ്ട് നിങ്ങൾ ഹൈക്കോർട്ട് എന്ന് പറയുന്ന ആ ഒരു തസ്തികയിൽ, ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിൽ എത്തിക്കേണ്ട ചുമതല നമുക്കും കൂടിയിട്ടുള്ളതാണ്. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ കൂടെ ഈ ക്രാഷ് ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് Y681 എന്ന കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. Y681 എന്ന കോഡ് ഡിസ്കൗണ്ട് കോഡാണ്. ഓൾറെഡി ഒരു കോഡ് ഉണ്ടാവും, അത് റിമൂവ് ചെയ്തിട്ട് വേണം Y681 എന്ന കോഡ് നിങ്ങൾ ഉപയോഗിക്കാൻ. ഇനി എങ്ങനെയാണ് നമ്മുടെ കോഴ്സുകൾ പർച്ചേസ് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരാം. ഓക്കെ, ഇത് ക്രാഷ് ബാച്ച് ആണ്, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും മാറ്റിവെക്കാൻ നമുക്ക് സമയമില്ല. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക കേട്ടോ. ജോയിൻ ചെയ്യണം നിർബന്ധമൊന്നുമില്ല, താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യുക, കാരണം ഇനി മാറ്റിവെക്കാൻ നമുക്ക് സമയമില്ല. ഹാർഡ്ലി 2 months ആണ് നമുക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്താലും ആപ്പിലേക്ക് പോകും. ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ സെലക്ട് your category എന്ന് പറഞ്ഞിട്ട് ഒത്തിരി എക്സാംസ് വരും.
അതിൽ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുമ്പോൾ ഒത്തിരി സ്റ്റേറ്റുകൾ നിങ്ങളുടെ മുൻപിൽ വരും. അതിൽ നമ്മുടെ സ്റ്റേറ്റ് ആയ കേരള സെലക്ട് ചെയ്യുക. കേരള സെലക്ട് ചെയ്തതിന് ശേഷം നമ്പറൊക്കെ കൊടുത്ത് നോർമൽ ഒരു ആപ്പിൽ ചെയ്യുന്ന പോലെ ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ കൊടുത്താൽ ഈ ഒരു പേജ് വരും. ഈ ഒരു പേജിൽ താഴെ, ഏറ്റവും താഴെ ഇടതുവശത്തായിട്ട് എന്തുണ്ട്? സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും താഴെ ലെഫ്റ്റ് സൈഡിൽ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സ്റ്റോറിലേക്ക് പോവുക. ആ സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോൾ എന്താണ് വരിക എന്ന് പറയാം. സ്റ്റോർ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ സ്റ്റേറ്റ് എക്സാം എടുത്തു. സ്റ്റേറ്റ് എക്സാം എടുത്തിട്ട് നമ്മുടെ സ്റ്റേറ്റ് ആയിട്ടുള്ള കേരള കൊടുത്തു. ഇങ്ങനെ സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പൊ നിങ്ങൾ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഏതാ നോക്കേണ്ടത്? കേരള ഹൈക്കോർട്ടാണ് നോക്കേണ്ടത്. ഇതാ kerala high court എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യണം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ശക്തി ബാച്ച് ഉണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? ബൈ now എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ബൈ now മോളത്തെ കോഡ് ഒന്ന് റിമൂവ് ചെയ്യണം. താഴെ Y681 Y681 എന്ന കോഡ് അപ്ലൈ ചെയ്യണം. Y681 എന്ന കോഡ് അപ്ലൈ ചെയ്യണം. 1952 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. 1952 രൂപയ്ക്ക് ഹൈക്കോർട്ടിന്റെ crash batch live plus record session നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ കോഡ് മറക്കണ്ട, Y681. അപ്പൊ ഓൾറെഡി ഉള്ള ഒരു കോഡ് ഉണ്ടായിരുന്നോണ്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കുറവായിരിക്കും. ആ കോഡ് റിമൂവ് ചെയ്തിട്ടാണ് Y681 എന്ന കോഡ് നമ്മൾ ഉപയോഗിച്ചത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഇനി 2 മാസമാണുള്ളത്. ഈ 2 മാസം നമ്മൾ വളരെ നന്നായിട്ട് പഠിക്കുവാണെങ്കിൽ, നല്ല നമ്മുടെ ജീവിതത്തിലെ മാക്സിമം ഇടാവുന്ന എഫേർട്ട് നമ്മൾ ഇട്ട് പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്ക് വിജയമുണ്ടാവും. മടി മാറ്റിവെക്കുക. മടി ഉണ്ടെങ്കിൽ മടി മാറ്റിവെക്കുക. പഠിക്കാനായിട്ട് പ്രയത്നിക്കുക. അവസരങ്ങളൊന്നും നമുക്ക് എപ്പോഴും വരില്ല. നമുക്കുള്ള അവസരങ്ങൾ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒരു ഏജ് കഴിഞ്ഞാൽ ദുഃഖിക്കരുത്. നമ്മൾ ചെയ്ത് കൂട്ടിയ നമ്മുടെ മടികളെ അല്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെടുത്തിയ എക്സാമുകളൊക്കെ ആലോചിച്ചിട്ട് ഒരിക്കലും ദുഃഖിക്കാൻ ഇടവരരുത്. അതുകൊണ്ട് ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാം. അല്ലെങ്കിൽ എനിക്ക് ഇപ്പൊ തന്നെ ഈ ഒരു ജോലി എനിക്ക് അത്രയും അത്യാവശ്യമാണ്, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുമെന്ന് ഒരു റെസൊല്യൂഷൻ എടുത്തിട്ട് നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോ ശരി, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.